ഇന്ന് നമ്മളിവിടെ ഞാൻ സംഗമിച്ചിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്താണ് ഗഫൂർ ഗഫൂർ സി പി ഐയിലെ തൂവൂർ ടൗൺ ലോക്കൽ സെക്രട്ടറി കൂടിയാണ് ബ്രാഞ്ച് ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഗഫൂർ ആ ഗഫൂർ ഞാനും ഈ എലക്ഷനു മുമ്പ് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിൽ എത്തിയിരുന്നു വെറ്റി വെച്ചേക്കും വെറ്റിയെന്ന് തന്നെ പറയാം വെറ്റിവെച്ചേക്കും എന്താ വെച്ചാൽ വിഷയം എന്ന് പറഞ്ഞാൽ സ്വനാജി ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം എന്ന അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം നിർത്തിവെക്കും എന്ന് ഞാൻ ഗഫൂറിനോട് പിന്നെ പറയുകയും ഗഫൂർ തിരിച്ച് ഗഫൂർ എഗ്രിമെന്റ് വെച്ചിട്ട് പേപ്പറിൽ എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഗഫൂർ എന്നോട് തിരിച്ചു പറഞ്ഞു ഞാൻ പിന്നെ സ്വരാജ് തോറ്റി കഴിഞ്ഞു ആര്യ സ്വകത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നക്ഷത്രാധികാരിത പതാകയുടെ പ്രവർത്തകനായി അതിന്റെ ഒരാളായി പ്രവർത്തിക്കും സജീവമായിട്ടെന്ന് അവരെനിക്ക് വാർത്താൻ നൽകി അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്ന് രാവിലെ തന്നെ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമായ എന്റെ പ്രിയപ്പെട്ട ഉസൈന്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത് പ്രിയപ്പെട്ട ഗഫൂർ ഇന്ന് മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു അറിയിക്കുകയാണ് സസന് ഗഫൂർ എന്തെങ്കിലും പറയട്ടെ ഇതിനെ കുറിച്ച് ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാന് രണ്ടായിരത്തി പതിമൂന്നിൽ സി പി ഐയിലേക്ക് വരുമ്പോൾ ഒരു പ്രവർത്തനായിരുന്നു അതിനുശേഷം ഞാന് തോൽ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഇപ്പോൾ ഞാന് അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിലുണ്ട് ഞാൻ രാജിവെച്ചു പറഞ്ഞപ്പോൾ രാജിവെച്ചു പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് ഞങ്ങളുടെ സൗകര്യത്തിന്റെ വിചാരം നിങ്ങളെ പരിപൂർണമായിട്ട് അംഗീകരിച്ച് നിങ്ങളെ മുക്തീക്കാൻ നോക്കി ഞാനൊരു വാക്ക് പറഞ്ഞു ആ വാക്ക് തന്നെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കാത്തിൽ കുഞ്ഞാ ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ലെറ്ററിപ്പിന്റെ നമ്മുടെ മെമ്പർഷിപ്പ് വിശാദാർത്ഥരും അതിനുവേണ്ടി പ്രിയപ്പെട്ട നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി അതിന് ഞാനൊരു തീരുമാനം കൊടുക്കണം ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാലം ആത്മാർത്ഥയായിട്ട്